Yeah.
Hi friends, അസ്സലാമു അലൈക്കും. Welcome back. BESTEES VLOG-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കണ ഗോതമ്പ് പൊടിയില്ലേ, അത് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ എല്ലാവരും ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട്, പക്ഷേ അതൊരു ഹാർഡായിരിക്കുമല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എന്താ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒന്ന് തിളക്കാൻ ടൈമിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ചപ്പാത്തി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. കാരണം നല്ല സോഫ്റ്റാണ് കേട്ടോ ചപ്പാത്തി നമ്മളുടെ. അപ്പോൾ നമ്മളുടെ വെള്ളം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഞാനിനി എടുത്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മ നമുക്കിതൊന്ന് നന്നായിട്ട് ഒരു തവി വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മളുടെ ഗോതമ്പ് പൊടി വേവുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിന് ശേഷം വേണമെങ്കിൽ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഞാനിതിൽ എത്ര ക്വാണ്ടിറ്റി എന്നൊന്നും പറയുന്നില്ല, ഞങ്ങൾ രണ്ടുപേരുള്ളൂ, അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി തന്നെയുള്ളൂ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇനി കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ കുറച്ചധികം വെള്ളം വെച്ചാൽ മതി കേട്ടോ. നമ്മൾ അരിപ്പൊടിയൊക്കെ എടുക്കാം, അരി പത്തിരിക്ക് വെള്ളം വാട്ടുന്ന പോലെയാണ് ഇതും. അതിന് അതിൻ്റെ അളവറിയില്ല നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ, അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ നമ്മളുടെ മാവ് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മളുടെ കൗണ്ടർ ടോപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്ടിയെടുത്തിട്ടുള്ള മാവ് അതിനകത്ത് കൂട്ടി കൊടുക്കുകയാണ്. ഇനി ഒന്ന് ചൂടാറിയ ശേഷം ഞാൻ അതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളത്തിൽ വാട്ടിയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബൗൾ ബൗൾസായിട്ട് എടുക്കാം.
ഇനി ഞാൻ ജസ്റ്റ് നമ്മളുടെ പ്രസ്സിലൊന്ന് വെച്ച് പ്രസ് ചെയ്യുന്നുണ്ട്. അല്ലാത്തവർക്ക് അങ്ങനെ വേണമെങ്കിൽ പരത്തിയെടുക്കുക. ഞാൻ എനിക്ക് അല്ലാത്ത പോലെ പരത്തുമ്പോൾ ഷേപ്പ് കിട്ടാറില്ല. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ച് ഷേപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിനി ഗോതമ്പ് പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പരത്തിയെടുക്കുകയാണ്. അങ്ങനെ മുഴുവനായിട്ട് ഞാൻ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാൻ നമ്മളുടെ പത്തിരി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമ്മൾ ഇത് ഒരു ഭാഗം വെന്ത് വരുമ്പോൾ മറുഭാഗം കൂടി തിരിച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ചപ്പാത്തി നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഓപ്ഷണലാണ്, നമ്മളിവിടെ ചെയ്യാറുണ്ട്. ചില ഭാഗങ്ങളിലൊന്നും വിളിക്കാൻ വെളിച്ചെണ്ണ ഒഴിക്കാറില്ല. അപ്പോൾ നമ്മളുടെ ഇവിടെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നത് കണ്ടില്ലേ, ഒരു കൈ വെച്ചിട്ട് ഞാൻ എൻ്റെ കൈ മറു കയ്യിൽ ഫോണാണ്, ഒരു കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ അത് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.